Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഔഷധ സസ്യമാട്ടോ. അതാ ഇത് തന്നെ നമ്മുടെ ഈ ഏലത്തോട് സാമ്യമുള്ള ഈ ഔഷധച്ചെടി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് നമ്മുടെ മലയിഞ്ചി കേട്ടോ. നമ്മുടെ സാധാരണ ഇഞ്ചി എന്ന് വെച്ചാൽ നമ്മുടെ കറികളിലും ഒഴിച്ചുകൂടാനാത്ത ഒരു ഇതല്ലേ. പക്ഷേ ഇത് നമ്മുടെ കറികളിൽ ഉപയോഗിക്കുകയൊന്നുമില്ല. ഇഞ്ചിയുടേതിൽ നിന്ന് ഒത്തിരി വലിയ കിഴങ്ങാണ് ഈ മലയിഞ്ചിയുടേത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉപയോഗമായിട്ട് പണ്ടൊക്കെ കണ്ടേക്കണത് നമ്മുടെ കന്നുകാലികൾക്ക്, അതുപോലെ ആടിന് ദഹനക്കേട് വരുമ്പോൾ ഇതിൻ്റെ ഈ ഇഞ്ചി അങ്ങ് ഇടിച്ച് പിഴിഞ്ഞ് കല്ലുപ്പും ചേർത്തങ്ങ് കൊടുക്കണേ കേട്ടോ, പെട്ടെന്നൊരു ശമനം വരും. പണ്ടൊക്കെ ഇങ്ങനെ റബ്ബർ തോട്ടത്തിങ്ങോടെയും അതുപോലെ പാറക്കെട്ട് അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഇത് കണ്ടു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പം വെച്ചാൽ ഇത് ഏക്കർ കണക്കിനായിട്ട് വ്യാവസായികമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത് നമ്മുടെ ഏലത്തിനോട് സാമ്യം ഇതിൻ്റെ ഇല മാത്രമല്ല, ഇതിലൊരു കൊലയായിട്ടൊരു പൂ പോലെ വരും. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിലില്ല കേട്ടോ. അത് ആ പൂ അങ്ങ് കൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ നമ്മുടെ ഏലക്കായ ഉണ്ടാവണ പോലെ അതുപോലെ സെയിം ആയിട്ടുള്ളൊരു കായാണ് ഉണ്ടായി വരുന്നത്. പക്ഷേ ഏലത്തിൻ്റെ കായ ഉണ്ടാവുന്നത് അതിൻ്റെ ചുവട്ടിലാണ്, ഇതിൻ്റെ മുകളിലായിട്ടാണ് ഉണ്ടായി വരുന്നത്. ഉണ്ടോ? ഇതാണ് നമ്മുടെ മലയിഞ്ചി. കണ്ടോ? ഉണ്ടോ? പിന്നെ ഇതിൻ്റെ വിളവെടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ 3 വർഷത്തിലൊരിക്കലാട്ടോ, 2-3 ആ ഒരു റേഞ്ചാണ് ഇതിൻ്റെ വിളവെടുപ്പെന്ന് പറയണേ. നമ്മുടെ മലയോര മേഖലകളിലാണ് ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. നമ്മളിപ്പോൾ ഇതിന് പ്രത്യേകം വളമോ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കണ്ടോ ഇതിൻ്റെ ചുവട് കണ്ടോ? നമ്മുടെ ഇഞ്ചി പോലെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഏലത്തിൻ്റെ ഇതുപോലെയാണ് ഇതുണ്ടായി വരുന്നത്. കണ്ടോ? ഇഞ്ചിയുടെ കിഴങ്ങ് പോലെയല്ല, അതിൽ നിന്ന് ഒത്തിരി വലുതായിട്ടാണ് ഇതുണ്ടായി വരുന്നത്. കണ്ടോ? ഇത് പറക്കണേ ഒരു ഇത് വിളവെടുപ്പൊരു ഭയങ്കര പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. നമ്മുടെ മുള്ളൊക്കെ ഇട്ട് ഒത്തിരി അകത്തി കിളച്ച് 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 അങ്ങനെയൊക്കെയാണ് പറിക്കണ കണ്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള പുതിയ അറിവുകൾക്കും അതുപോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ കൃഷി രീതികൾക്കും പൊന്നൂസിൻ്റെ എഡ്വിൻ്റെ ഓരോ ചെറിയ കുട്ടി കുട്ടി പരിപാടീസിനൊക്കെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഞങ്ങളുടെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഒന്ന് ഫേസ്ബുക്കിലൊന്ന് ഫോളോ ചെയ്യണം,
ഫേസ്ബുക്കിലൊന്ന് ഫോളോ ചെയ്യണം. ഇനി നാളെ കാണാം. Bye bye.